വീണ്ടും ദുഃഖവാർത്ത. കലാരംഗത്ത് നിന്നാണ് ഈ വിയോഗ വാർത്ത വന്നിരിക്കുന്നത്. അപ്രതീക്ഷിത വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. പ്രശസ്ത നടൻ ജെർണി ഹുവാങ് അന്തരിച്ചു. 32 വയസ്സായിരുന്നു. ലോകമെമ്പാടും നിരവധി ആരാധകരുള്ള നടനാണ് Jeremy Huang. Can See Coming എന്ന കോമഡി ടോക്ക് ഷോയിലൂടെയാണ് താരം ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിരവധി ആരാധകരെ താരം സ്വന്തമാക്കി. തന്റേതായ ശൈലിയിൽ കോമഡി അവതരിപ്പിച്ചുകൊണ്ടാണ് താരം പ്രേക്ഷക ഹൃദയം കീഴടക്കിയത്. നടന്റെ സഹോദരിയാണ് ഈ വിയോഗ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. എന്നാൽ മരണകാരണം വ്യക്തമല്ല. മരണത്തിൽ ദുരൂഹത ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. സോഷ്യൽ മീഡിയകളിൽ മരണവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത ആരോപണങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റുകളായി വരുന്നുണ്ട്. താരത്തിന്റെ അപ്രതീക്ഷിത മരണം വിശ്വസിക്കാൻ കഴിയാതെ വിതുമ്പുകയാണ് ആരാധകർ. പ്രിയ താരത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.